സുഗന്ധദ്രവ്യങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്ന കോഴിക്കോട് നഗരത്തിലെ ഒരു കൊച്ചു ഗ്രാമമാണ് kodenchery. കേരളത്തിന്റെ ഉൾനാടൻ ഭൂപ്രകൃതിയും കാലാവസ്ഥയും സാഹസിക ടൂറിസത്തിന് ഏറെ അനുയോജ്യമാണെന്ന് തെളിയിച്ച സ്ഥലം കൂടിയാണിത്. നന്നായി മഴ ലഭിക്കാറുള്ള ഈ പ്രദേശത്താണ് തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ പുഴകൾ കയാക്കിങ്ങിന് അനുയോജ്യമാണെന്ന് തെളിയിച്ചതും ഈ കൊച്ചു ഗ്രാമമാണ്. ശാന്തസുന്ദരമായ ഈ ഗ്രാമത്തിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു വാർത്തയാണ് ഉണ്ടായിരിക്കുന്നത്. കോടഞ്ചേരിയിലെ നെല്ലിപ്പൊയിൽ കണ്ടപ്പൻചാൽ എന്ന ഉൾപ്രദേശത്ത് ഒരമ്മയും രണ്ട് കുഞ്ഞുങ്ങളും അടങ്ങുന്ന മൂന്ന് പുലികളെയാണ് കണ്ടെത്തിയതും ക്യാമറയിൽ പകർത്തിയതും. കാടിന്റെ ഉള്ളടക്കത്തിൽ വന്ന ശോഷണവും കാലാവസ്ഥാ വ്യതിയാനവും ജലസ്രോതസ്സുകളുടെ കുറവും ജീവികളുടെ എണ്ണത്തിലുള്ള വർധനവും കൃഷി രീതികളിൽ സംഭവിച്ച മാറ്റവുമെല്ലാം ഈ സാഹചര്യത്തിൽ നാം ഗാഢമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വലിയ കൽഭിത്തികൾ തിരിച്ച് വനമേഖലയും മനുഷ്യവാസ പ്രദേശവും വേർതിരിക്കുന്നതും വൈദ്യുത വേലികൾ സ്ഥാപിക്കുന്നതും വന്യജീവികൾക്ക് കാട്ടിൽ തീറ്റ ലഭിക്കുന്ന സാഹചര്യങ്ങൾ ഉളവാക്കുന്നതുമെല്ലാം പരിഹാര മാർഗങ്ങളായി നമുക്ക് സ്വീകരിക്കാം. പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ടും മൃഗങ്ങളെ സംരക്ഷിച്ചുകൊണ്ടും മനുഷ്യരെ സുരക്ഷിതരാക്കിക്കൊണ്ടും നമുക്ക് വൈകാരിക പ്രതികരണങ്ങളില്ലാതെ ശാശ്വത പരിഹാരങ്ങൾ തേടാം.